തനിക്കെതിരെ പ്രചരിപ്പിച്ചു വരുന്ന വ്യാജ വീഡിയോയ്ക്കെതിരെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ. എം. ആരിഫ് നൽകിയ പരാതിയിൽ പോലീസ് നടപടി തുടങ്ങി. ആരിഫ് നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്നും ഇപ്രകാരം വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും വിഷയത്തിൽ പരിശോധന നടത്തിയ ഡിസിആർബി ഡിവൈഎസ്പി പോലീസ് മേധാവിക്ക് ശുപാർശ നൽകി.
തനിക്കെതിരെ പ്രചരിച്ചു വരുന്ന വ്യാജ വീഡിയോയ്ക്കെതിരെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ. എം. ആരിഫ് നൽകിയ പരാതിയിൽ പോലീസ് നടപടി തുടങ്ങി. ആരിഫ് നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്നും വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഡിസിആർബി ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവി മുമ്പാകെ ശുപാർശ നൽകി. ആരിഫ് നൽകിയ പരാതി വിശദമായ പരിശോധന നടത്തുന്നതിനായി ആലപ്പുഴ ഡിസിആർബി ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന് ജില്ലാ പോലീസ് മേധാവി കൈമാറിയിരുന്നു. ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ, നാളെ 40 വയസ്സിന് താഴെയുള്ള മുഴുവൻ എസ്എഫ്ഐക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി, ഏത് പോലീസും പട്ടാളവും പീരങ്കിയും വന്നാലും ലക്ഷക്കണക്കിന് സ്ത്രീകൾ അവിടെ എത്തും എന്ന ഭാഗം അടർത്തിയെടുത്ത് വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ചു എന്നായിരുന്നു പരാതി. CD Net News, Kayamkulam.